Hi, hello, welcome to my YouTube channel. ഇന്ന് കോളേജിലെ വിശേഷങ്ങളാണ് കേട്ടോ കാണിക്കുന്നത്. വെള്ളിയാഴ്ച ലഞ്ച് ബ്രേക്കിൻ്റെ ടൈമാണ്. അപ്പോൾ ഞങ്ങൾ കോളേജിൽ ക്രിസ്മസ് പ്രോഗ്രാം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന് ഡാൻസ് പ്രാക്ടീസ് നടക്കുന്നുണ്ട് കേട്ടോ. ഞാനും സൽഹിയായിട്ട് punchgusthi നടക്കുകയാണ് കേട്ടോ ഗൈസ്. ഇവർ പറയുന്നുണ്ട് സീരിയസ് ആയിട്ടിരിക്കാനൊക്കെ, പക്ഷേ എനിക്ക് സൽഹേൻ്റെ സീരിയസ്നെസ് കണ്ടിട്ട് എനിക്ക് ചിരിയാ വരുന്നത്.
ആ നല്ല
നിങ്ങളെന്താ രണ്ടാളും ഇങ്ങനെ പിടിച്ചിക്കണേ?
ആം റെസ്ൽ ചെയ്യാൻ പോണവര്.
ഇങ്ങനെ പിടിക്കും, ഇതിങ്ങനെ ക്ലോസ് ചെയ്യും. ഈ സാധനം ക്ലോസ് ചെയ്യൂലേ?
അതെ, ആ എനിക്കറിയാം, ഞാൻ ജയിക്കാറുണ്ട് എപ്പോഴും.
സ്റ്റാർട്ട് പറയാം കേട്ടോ, തുടങ്ങാനാകുമ്പോൾ.
ഓക്കെ, പോരാട്ടം ഏറി മരസിൽ.
റെഡി.
ഷിബിലി ഷിബിലി സെൽഹ സെൽഹ. കട്ട് ചെയ്ത് കയറ്റിയാ മതി.
ആ, ഷിബിലി ഷിബിലി
ആ സെൽഹ,
ഇങ്ങനെ ആക്ക്.
ആ സെൽഹ സെൽഹ സെൽഹ.
ഓളെല്ലാ അന്റെ പവർ കൈക്ക് കൊടുക്ക, ആ കൈക്ക് കൊടുക്ക്. ഈ പവർ മൊത്തം ആ കൈക്ക് കൊടുക്ക്.
എന്താ മാഡം പറയുന്നത്? പറയൂ.
ഈ പവർ മൊത്തം ആ കൈക്ക് കൊടുക്ക.
നാഷണൽ പ്ലെയർ ഇവിടെ പറയൂ.
ഇപ്പൊ ആരും ജയിക്കൂല. ഷിബിലി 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 ഏ ഏ ഷിബിലി ഷിബിലി.
ഇന്ന് വല്ല നടക്കൂടെ?
ഷിബിലിക്ക് തോറ്റു കഴിഞ്ഞിട്ടല്ലോ
അന്റെ യൂട്യൂബ് ചാനൽ പൂട്ടേണ്ടി വരും.
എടി, അവളെ കാലൊക്കെ പിടിച്ചു തെറിച്ചു പോലെങ്കിൽ. ആ പോരട്ടെ. ആ ആ ആ സെൽഹ, come on Selha. Akshara statue.
ആ ആ ഷിബിലി ഇങ്ങോട്ട് ചെയ്. ഈ സാധനം കണ്ട അവിടെ പിടിച്ച് ഇങ്ങനെ ആക്ക്, ഇങ്ങനെ ആക്ക്. ഇവിടെ ഇവിടെ ഇതാ, ഇവിടെ നോക്കതാ ആക്ക്.
Sella Sella Sella, come on You can do it.
എനിക്ക്
Loose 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 loose.
Start ചെയ്യണം കേട്ടോ. സ്കൂളിൽ ഇത് കളിച്ചിട്ട് എന്നെ പിടിച്ചോണ്ടിരിக்கலாம் മോളെ, പറയാം. പ്രിൻസിപ്പൽ പിടിച്ചിട്ടു ക്യാമറയിൽ.
ആ, ഓക്കെ, സ്റ്റാർട്ട് സ്റ്റാർട്ട് സ്റ്റാർട്ട്.
1 2 3 start.
ആരെങ്കിലും ഒരാൾ പെട്ടെന്ന് തോറ്റെടുത്താണ്. യാ യാ യാ.
എന്തിനു വീഡിയോ എടുക്കില്ല?
ചെയ്തോ ചെയ്തോ.
1 2 3 start. ഓളെ വീക്കാതെ ഓളെ കയ്യട്ടാ ഇന്റെ പോയിക്കോടി.
എല്ലാരുടെ അടുത്തും ഫീസ് ജയിക്കണു. അപ്പം കുറച്ച് ശക്തിയുള്ള ആള് വേണമെന്നാ പറഞ്ഞേ. ഇത് മതിയോ ശക്തി?
എന്നെ കാണില്ലേ?
ഇതാണ് എന്റെ കൈ കേട്ടോ, ശ്രദ്ധിക്കണം.
തോൽക്കില്ലേ? ഞാൻ തോൽക്കുവോ?
ആ, നോക്കാം, കണ്ടറിയാം.
അത് കളിക്കറിയോ ഇതൊക്കെ?
എടി, വിട്ടെടുത്ത് തോക്കാനായിട്ട് വിട്ടുകൊടുത്തിട്ട് കളിക്കാൻ നിൽക്കണ്ട.
പെട്ടെന്ന് തോൽക്കല്ലേ. ഇത് വീഡിയോ ആണെങ്കിൽ ഓണാവണില്ല.
അടുത്തത്.
Set set.
Hello guys, ഞങ്ങളിപ്പോ ഇതാ ഷിബിലിയുടെ വണ്ടിയിൽ ഇങ്ങനെ യാത്ര
ഇതാണ് ക്യാമറ നോക്കുന്നത്. ക്യാമറ നോക്കുന്നത്. വീട്ടിൽ പോയിക്കൂടെ? ഈ വഴി കുറച്ചുകൂടി സുഖം തോന്നും. ഇത് ചുങ്കത്തെത്തുമല്ലോ അല്ലേ? അല്ലേ നമ്മൾ
നിങ്ങളിത് കാണുക.